Hello my dear friends, welcome to Voice of S C E R T. ഇന്ന് നമ്മൾ Daily S C R ടിയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും എന്ന ടോപ്പിക്കിനകത്ത് വരുന്ന ഒരു ചാപ്റ്ററാണ്. എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായം കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ. ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടെ പറയട്ടെ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ. വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. ഒന്നിൽ കൂടുതൽ ലെൻസുകൾ ഉപയോഗിക്കുന്ന മൈക്രോസ്കോപ്പാണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്. ഒന്നിൽ കൂടുതൽ ലെൻസുകൾ ഉപയോഗിക്കുന്ന മൈക്രോസ്കോപ്പാണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്. മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ്. മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസാണ്. മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ദർപ്പണം സമതല ദർപ്പണം. മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ദർപ്പണം സമതല ദർപ്പണവും അതുപോലെ കോൺവെക്സ് ദർപ്പണവും രണ്ടുമുണ്ട്. സമതല ദർപ്പണവും കോൺവെക്സ് ദർപ്പണവും. മൈക്രോസ്കോപ്പിൻ്റെ ആവർത്തന ശേഷി ഒബ്ജക്റ്റീവിലും ഐ പീസിലുമുള്ള സംഖ്യകളുടെ ഗുണനഫലം. മൈക്രോസ്കോപ്പിൻ്റെ ആവർത്തന ശേഷി ഒബ്ജക്റ്റീവിലും ഐ പീസിലുമുള്ള സംഖ്യകളുടെ ഗുണനഫലം. ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്ക്. ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്ക്. കോശകേന്ദ്രം അഥവാ ന്യൂക്ലിയസ് കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ. കോശകേന്ദ്രം അഥവാ ന്യൂക്ലിയസ് കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ. കോശകേന്ദ്രത്തിന് ന്യൂക്ലിയസ് എന്ന പേര് നൽകിയത് റോബർട്ട് ബ്രൗൺ ആണ്. കോശകേന്ദ്രത്തിന് ന്യൂക്ലിയസ് എന്ന പേര് നൽകിയതും റോബർട്ട് ബ്രൗൺ ആണ്. സസ്യ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് എം ജെ ഷ്ലീഡനാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് എം ജെ ഷ്ലീഡൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട്. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷ്വാനാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത്. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷ്വാൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത്. വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ച് നിലവിലുള്ള കോശങ്ങളിൽ നിന്നുമാണ് പുതിയവ ഉണ്ടാവുന്നത് എന്ന് കണ്ടെത്തിയത് റുഡോൾഫ് വിർഷോ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട്. എന്താണ്? വിഭജിക്കുന്ന കോശങ്ങളെ നിരീ നിരീക്ഷിച്ച് നിലവിലുള്ള കോശങ്ങളിൽ നിന്നുമാണ് പുതിയവ ഉണ്ടാവുന്നത് എന്ന് കണ്ടെത്തിയത് റുഡോൾഫ് വിർഷോ എന്ന ശാസ്ത്രജ്ഞനാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ടിൽ. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് എം ജെ ഷ്ലീഡനും തിയോഡർ ഷ്വാനും. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് എം ജെ ഷ്ലീഡനും തിയോഡർ ഷ്വാനും. കോശ സിദ്ധാന്തം എന്താ?
എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്. ജീവി ഘടകങ്ങളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. എന്തൊക്കെയാണ്? എല്ലാ ജീവശരീരവും കോശങ്ങളാൽ നിർമ്മിതമാണ്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. ഇതാണ് കോശ സിദ്ധാന്തം. കോശത്തിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? അന്യവസ്തുക്കളെ പ്രതിരോധിക്കുക, പോഷകങ്ങളിൽ നിന്നും ഊർജത്തെ സ്വതന്ത്രമാക്കുന്നു, അതുപോലെ ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു. കോശത്തിൻ്റെ ധർമ്മങ്ങളാണ് അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു, പോഷകങ്ങളിൽ നിന്നും ഊർജത്തെ സ്വതന്ത്രമാക്കുന്നു, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് അറിയപ്പെടുന്നത് ജീവദ്രവ്യം. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് അറിയപ്പെടുന്നത് ജീവദ്രവ്യം. ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗമാണ് കോശദ്രവ്യം. ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗം കോശദ്രവ്യം. ജീവൽ പ്രവർത്തനങ്ങൾക്കാവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുള്ളത് കോശദ്രവ്യത്തിലാണ്. ജീവൽ പ്രവർത്തനങ്ങൾക്കാവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നത് കോശദ്രവ്യത്തിലാണ്. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളാണ് കോശാംഗങ്ങൾ. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളാണ് കോശാംഗങ്ങൾ എന്നറിയപ്പെടുന്നത്. കോശത്തിലെ ഊർജ്ജ നിലയം മൈറ്റോകോൺട്രിയോൺ. കോശത്തിലെ ഊർജ്ജ നിലയം മൈറ്റോകോൺട്രിയോൺ. ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയോൺ. ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയോൺ. കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായും കാണപ്പെടുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയോൺ. കരൾ, തലച്ചോറ്, പേശികൾ തുട എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായും കാണപ്പെടുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയോൺ. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്ന കോശാംഗമാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടത്തുന്ന കോശാംഗമാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമേതാ? റൈബോസോം. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്ന കോശാംഗമാണ് ഫേനം. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്ന കോശാംഗമാണ് ഫേനം. ഫേനത്തെ ആവരണം ചെയ്തിരിക്കുന്ന സ്തരമാണ് ടോണോപ്ലാസ്റ്റ്. ഫേനത്തെ ആവരണം ചെയ്തിരിക്കുന്ന സ്തരമാണ് ടോണോപ്ലാസ്റ്റ്. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറു സ്തരസഞ്ചികളിലാക്കുന്ന കോശഭാഗമേതാ? Golgi complex. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറു സ്തരസഞ്ചികളിലാക്കുന്ന കോശഭാഗമാണ് Golgi complex. Golgi complex കൂടുതലായി കാണപ്പെടുന്ന ഭാഗം ഗ്രന്ഥികോശങ്ങൾ. ഗോൾജി കോംപ്ലക്സ് കൂടുതലായി കാണപ്പെടുന്ന ഭാഗം ഗ്രന്ഥികോശങ്ങൾ. പ്രകാശ സ്രോതസ്സിന് പകരം ഇലക്ട്രോണുകളെ ഉപയോഗപ്പെടുത്തുന്ന മൈക്രോസ്കോപ്പാണ് ഇലക്ട്രോ മൈക്രോസ്കോപ്പ്. പ്രകാശ സ്രോതസ്സിന് പകരം ഇലക്ട്രോണുകളെ ഉപയോഗപ്പെടുത്തുന്ന മൈക്രോസ്കോപ്പാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്നറിയപ്പെടുന്നത്. വസ്തുക്കളെ വ്യക്തതയോടെ അനേക ലക്ഷം മടങ്ങ് വലിപ്പത്തിൽ കാണാൻ സാധിക്കുന്ന മൈക്രോസ്കോപ്പാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. എന്താണ്? വസ്തുക്കളെ വ്യക്തതയോടെ അനേക ലക്ഷം മടങ്ങ് വലിപ്പത്തിൽ കാണാൻ സാധിക്കുന്ന മൈക്രോസ്കോപ്പാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രമാണ് മർമ്മം അഥവാ ന്യൂക്ലിയസ്. കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രമാണ് മർമ്മം അഥവാ ന്യൂക്ലിയസ്. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന മർമ്മഭാഗമാണ് മർമ്മകം. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന മർമ്മഭാഗമാണ് മർമ്മകം. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന മർമ്മഭാഗമേതാ? മർമ്മകം. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന മർമ്മഭാഗമാണ് മർമ്മകം. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ് മർമ്മദ്രവ്യം. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ് മർമ്മദ്രവ്യം. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നത് മർമ്മദ്രവ്യത്തിൽ. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നത് മർമ്മദ്രവ്യത്തിൽ. മർമ്മത്തെ ആവരണം ചെയ്തിരിക്കുന്ന ഇരട്ട സ്തരമാണ് മർമ്മസ്തരം എന്നറിയപ്പെടുന്നത്. മർമ്മത്തെ ആവരണം ചെയ്തിരിക്കുന്ന ഇരട്ട സ്തരമാണ് മർമ്മസ്തരം. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞു കാണപ്പെടുന്ന മർമ്മഭാഗമാണ് ക്രൊമാറ്റിൻ ജാലിക. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞു കാണപ്പെടുന്ന മർമ്മഭാഗമാണ് ക്രൊമാറ്റിൻ ജാലിക. ജീനുകളെ ഉൾക്കൊള്ളുന്ന മർമ്മഭാഗം ക്രൊമാറ്റിൻ ജാലിക. ജീനുകളെ ഉൾക്കൊള്ളുന്ന മർമ്മഭാഗം ക്രൊമാറ്റിൻ ജാലിക. മർമ്മസ്തരത്തിലെ സുഷിരങ്ങൾ മർമ്മരന്ധ്രം. മർമ്മസ്തരത്തിലെ സുഷിരങ്ങൾ മർമ്മരന്ധ്രം. മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്ന മർമ്മഭാഗമാണ് മർമ്മരന്ധ്രം. മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്ന മർമ്മഭാഗമാണ് മർമ്മരന്ധ്രം. മർമ്മം കാണപ്പെടുന്ന കോശങ്ങൾ യൂകാരിയോട്ടുകൾ. മർമ്മം കാണപ്പെടുന്ന കോശങ്ങളാണ് യൂകാരിയോട്ടുകൾ. യൂകാരിയോട്ടുകൾക്ക് ഉദാഹരണങ്ങളാണ് അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ മുതലായവ. യൂകാരിയോട്ടുകൾക്ക് ഉദാഹരണങ്ങളാണ് അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ തുടങ്ങിയവ. മർമ്മം കാണപ്പെടാത്ത കോശങ്ങളാണ് പ്രോകാരിയോട്ടുകൾ. മർമ്മം കാണപ്പെടാത്ത കോശങ്ങളാണ് പ്രോകാരിയോട്ടുകൾ. പ്രോകാരിയോട്ടുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാ? Bacteria, cyanobacteria, mycoplasma. പ്രോകാരിയോട്ടുകൾക്ക് ഉദാഹരണങ്ങളാണ് ബാക്ടീരിയ, സൈനോബാക്ടീരിയ, മൈക്രോപ്ലാസ്മ.
കോശങ്ങൾ തമ്മിലും കോശാംഗങ്ങളും തം കോശദ്രവ്യവും തമ്മിലുള്ള പദാർത്ഥ വിനിമയം നിയന്ത്രിക്കുന്നത് ജീവസ്തരങ്ങളാണ്. കോശങ്ങൾ തമ്മിലും കോശ അംഗങ്ങളും കോശദ്രവ്യവും തമ്മിലുമുള്ള പദാർത്ഥ വിനിമയം നിയന്ത്രിക്കുന്നത് ജീവസ്തരങ്ങളാണ്. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് ജൈവകണം. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ജൈവകണം. ജൈവകണങ്ങൾ മൂന്ന് തരത്തിലുണ്ട്: വർണ്ണകണം, ഹരിതകണം, ശ്വേതകണം. ജൈവകണങ്ങൾ മൂന്ന് തരമുണ്ട്: വർണ്ണകണം, ഹരിതകണം, ശ്വേതകണം. പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്ന ജൈവകണമാണ് ഹരിതകണം. പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്ന ജൈവകണമാണ് ഹരിതകണം. പൂക്കൾ, ഫലങ്ങൾ എന്നിവയ്ക്ക് നിറം നൽകുന്നത് വർണ്ണകണമാണ്. പൂക്കൾ, ഫലങ്ങൾ എന്നിവയ്ക്ക് നിറം നൽകുന്നത് വർണ്ണകണമാണ്. പ്രധാന വർണ്ണകണങ്ങൾ ഏതൊക്കെയാ? Xanthophyll, carotene, anthocyanin. Xanthophyll, carotene, anthocyanin. Xanthophyll മഞ്ഞ നിറമാണ് പ്രദാനം ചെയ്യുന്നത്. കരോട്ടിൻ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം. ആന്തോസയാനിൻ പൂക്കൾക്ക് ചുവപ്പ്, അതുപോലെ പർപ്പിൾ, അതുപോലെ നീല ഈ വർണ്ണങ്ങൾ കൊടുക്കുന്നത് ആന്തോസയാനിനാണ്. അപ്പോൾ സാന്തോഫിൽ മഞ്ഞ നിറം, കരോട്ടിൻ മഞ്ഞ കലർന്ന ഓറഞ്ച്, ആന്തോസയാനിൻ ചുവപ്പ്, പർപ്പിൾ, നീല. പ്രത്യേക നിറമില്ലാത്ത ജൈവകണമാണ് ശ്വേതകണം. പ്രത്യേക നിറമില്ലാത്ത ജൈവകണമാണ് ശ്വേതകണം. പാകമാകുന്നതിനനുസരിച്ച് ഫലങ്ങളിലെ ഹരിതകണങ്ങൾ വർണ്ണകണങ്ങൾ ആയും അന്നജം പഞ്ചസാരയായും മാറുന്നു. പാകമാകുന്നതിനനുസരിച്ച് ഫലങ്ങളിലെ ഹരിതകണങ്ങൾ വർണ്ണകങ്ങളായും അന്നജം പഞ്ചസാരയായും മാറുന്നു. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഭാഗങ്ങളാണ് കോശഭിത്തി, ഹരിതകണം, ഫേനം. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഭാഗങ്ങൾ കോശഭിത്തി, ഹരിതകണം, ഫേനം. ജന്തുക്കളിൽ മാത്രം കാണപ്പെടുന്ന കോശഭാഗങ്ങൾ ഏതൊക്കെയാ? Centrosome, lysosome. ജന്തുക്കളിൽ മാത്രം കാണപ്പെടുന്ന കോശഭാഗങ്ങളാണ് സെൻട്രോസോം, ലൈസോസോം. കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്നത് സെൻട്രോസോം. കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്നത് സെൻട്രോസോം. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കുന്ന കോശഭാഗമാണ് ലൈസോസോം. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കുന്ന കോശഭാഗമാണ് ലൈസോസോം. ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നത് ലൈസോസോം. ഈ ലൈസോസോമും ലൈസോസൈമും തമ്മിൽ മാറിപ്പോവരുത്. ലൈസോസൈം നമ്മുടെ കണ്ണുനീരിൽ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമാണ്. ഇത് ലൈസോസോമാണ്. ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നതും ലൈസോസോം.
Thank you.